റെഡ് താറായിരുന്നെങ്കിൽ ഇതാണ് ഒരു ബ്ലാക്ക് താറായിട്ടാണ് നമ്മളൊന്ന് വന്നിട്ടുള്ളത്. ഒരു 19 രൂപ വേണ്ടി വണ്ടി ഇറക്കാം.
ആ, അതെ, പോളോ GT ആ, പെട്രോള്
പോളോ GT ആണ്. GT നോക്കുന്നവർക്ക് ഒരു TSI automatic അല്ല, ഫുൾ ഓൺ തന്നെ ചെയ്യാം.
ഫുൾ ഓൺ ചെയ്യാം. നല്ല
ഡീസൽ വണ്ടിയാണ്. ഇതിന്റെ ഏറ്റവും ഹൈ എൻഡ് ആണ്. മെയിൻ്റനൻസ് പൊതുവെ കുറവും മൈലേജും എന്നാൽ അത്യാവശ്യം നല്ല ഫീച്ചേഴ്സുള്ള ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു സിംഗിൾ ഓൺഷിപ്പ് വാഹനം.
ഫീച്ചേഴ്സുള്ള. അതെ, ലോൺ ചെയ്യാം.
മാക്സിമം ലോൺ
ഇത് 5.85.
5.85 ഒരു ബെസ്റ്റ് പ്രൈസിന് കൊണ്ടുപോകാം. അതായത് നിലവിലൊരു ഹാച്ച് ബാക്കിന്റെ പ്രൈസിന് ഇത്രയും ഫീച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഈ ഒരു വാഹനം നമുക്ക് കൊണ്ടുപോകാം. ഇത് നമുക്ക് ഈ ഒരു പ്രൈസ് വെച്ച് നോക്കുമ്പോൾ ട്രാക്ക് അങ്ങനെ ഫുൾ ഓൺ ഇറക്കാൻ പറ്റും, ഫുൾ ഓണിൽ ഇറക്കാൻ പറ്റും.
ഫുൾ ലോൺ കയറാം, ഫുൾ ലോൺ. അതെ,
അപ്പോൾ ലോ കിലോമീറ്റർ വാഹനമാണ്, സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം. അതും നമുക്ക് പനോരമിക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു MG Astor. 22,000 kilometre 4x4 hard ടോപ്പിൽ ഏറ്റവും ഹൈ എൻഡിൽ. ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റി ലോ കിലോമീറ്റർ മോഡൽ കൂടിയ SUVകളും അങ്ങനെ എല്ലാ വാഹനങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മിക്സ്ഡ് പാർട്ടായിട്ടും എസ് ഗാരേജിലാണ് വന്നിട്ടുള്ളത്. ഇന്ത്യയിലെ അത്യാവശ്യം എല്ലാ ലീഡിംഗ് ബ്രാൻഡ്സിന്റെ എല്ലാതരം SUVകളും അതേപോലെ തന്നെ അത്യാവശ്യം നല്ല ബഡ്ജറ്റ് കാറുകൾ എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണെന്നുള്ളതാണ്. എസ് ഗാരേജിലാണ്, മലപ്പുറം മുണ്ടുപറമ്പ് ബൈപ്പാസിലാണ് ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം നമുക്ക് 10-50ഓളം വാഹനങ്ങൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. താറ് ബ്ലാക്ക് ഉണ്ട്, അതേപോലെ തന്നെ ക്രിസ്റ്റ സിറ്റികളുടെ പല ജനറേഷനുകൾ, അതേപോലെ തന്നെ റെഡിലൊരു 4 വീൽ താറ് നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇനി പ്രീമിയം വെഹിക്കിൾസ് നോക്കുന്നവർക്ക് ബഡ്ജറ്റ് റേഞ്ചിൽ ബെൻസ് വരുന്നുണ്ട്, ഓഡി A4, അത്യാവശ്യം എല്ലാ റേഞ്ചിലുള്ള വാഹനങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കിടിലം പാർട്ടിയായിട്ടാണ് അന്ന് വന്നിട്ടുള്ളത്. ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ട് കൂടെ ഉള്ളത് ദിൽഷാദാണ്. അപ്പോൾ ദിൽഷാദ്, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. എങ്ങനെ നമ്മൾ ഈ ഒരു എസ് ഗാരേജിന്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ?
നമ്മൾ മലപ്പുറം മുണ്ടുപറമ്പ് കാവുങ്ങൽ ബൈപ്പാസിൽ ചന്ദ്രികൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരും.
ഓക്കെ, അപ്പോൾ നമുക്ക് കൂടുതൽ എൻക്വയറീസ് നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മറ്റ് ഡീറ്റെയിൽസുകളൊക്കെ അറിയാൻ വേണ്ടി നിങ്ങൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ മെയിൻ ഹൈലൈറ്റ് പറഞ്ഞാൽ SUVകൾ അത്യാവശ്യം എല്ലാ വാഹനങ്ങളും നമുക്ക് ഇവിടെ ഉണ്ട് അല്ലേ?
എല്ലാ വാഹനങ്ങളും ഉണ്ട്.
ഉണ്ട്. ഇന്ത്യയിൽ ഇറങ്ങുന്ന അത്യാവശ്യം ഒട്ടുമിക്ക ബ്രാൻഡിന്റെയും SUVകൾ നമുക്കിവിടെ ഉണ്ട്, ചെറുവാഹനങ്ങളും ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതേപോലെ തന്നെ ബഡ്ജറ്റ് റേഞ്ചിലുള്ള പ്രീമിയം വെഹിക്കിൾസും.
അതെ,
അപ്പോൾ ഇന്ന് ഫസ്റ്റ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഡെയിലി യൂസിന് വാഹനം നോക്കുന്നവർക്ക് നല്ല ഫീച്ചേഴ്സും, അതായത് ലോങ് ഡ്രൈവിൽ ഏകദേശം നമുക്ക് മൈലേജ് എത്രയൊക്കെ പ്രതീക്ഷിക്കാം ഒരു വാഹനത്തിന്?
20+
20-ന് മുകളിൽ അതല്ലേ? അതായത് കമ്പനി 24 പറയുന്നുണ്ട്.
പറയുന്നുണ്ട്,
ഏകദേശം നമുക്ക് ലോങ് ഡ്രൈവിലൊക്കെ ആണെങ്കിൽ ആ ഒരു മൈലേജ് കിട്ടുന്ന ഒരു വാഹനമാണ് WRV ഹോണ്ടയുടെ. അത്യാവശ്യം നമുക്ക് മെയിൻ്റനൻസും പൊതുവെ വളരെ കുറവുള്ള ഒരു വാഹനമാണ് അല്ലേ?
കുറവാണ്. അതെ,
എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2018 19 രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ്.
ഓക്കെ, കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
35,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ഓ, അപ്പൊ നമുക്ക് നോക്കുമ്പോൾ ലോ കിലോമീറ്റർ വാഹനമാണ്.
ലോ കിലോമീറ്ററാ,
അതിൽ നമുക്ക് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ സൺറൂഫ് വരുന്നുണ്ട്, ക്രൂസ് കൺട്രോള്, സ്റ്റിയറിംഗിൽ കൺട്രോൾസ്, കമ്പനി ഇൻബിൽറ്റിന് ടച്ച് സ്ക്രീന് കാര്യങ്ങൾ വരുന്നുണ്ട്. അതേപോലെ ടു സൈഡ് എയർ ബാഗ്സ് കാര്യങ്ങൾ. റിയറിൽ നോക്കുകയാണെങ്കിലും നല്ല സ്പേഷ്യസ് ആണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല കംഫർട്ട്, ബോഡി വെയിറ്റ്, റിയറിൽ wiper, cruise control, company alloys. ഈ ഒരു 35,000 കിലോമീറ്റർ ഓൺഷിപ്പ് സിംഗിൾ ആണ് വരുന്നത്.
5000 കിലോമീറ്റർ, Single ownership.
Single ഓൺഷിപ്പിൽ ഡീസൽ നല്ല മൈലേജ് കിട്ടുന്ന ഒരു അടിപൊളി വാഹനമാണ്. ഈ ഒരു വാഹനത്തിന് നമ്മൾ എത്രയാണ് ചോദിക്കുന്നത്?
നമ്മൾ 9.20 ചോദിക്കുന്നത്.
9.20 അല്ലേ? നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ടാവുമല്ലോ അല്ലേ?
ആ, എന്തെങ്കിലുമൊക്കെ
കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ.
മാറ്റി മാറ്റി.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും? ഇത്
ഇത് ഏകദേശം ഒരു 8 ലക്ഷം വരെ ലോൺ ചെയ്യാം.
ചെയ്യാൻ പറ്റും. അത് ചെയ്ത് അത്യാവശ്യം നമ്മുടെ ട്രാക്കിന്റെ ചെറിയ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം.
ട്രാക്ക്
ഇതിന്റെ ഹൈലൈറ്റ് പറഞ്ഞാൽ മെയിൻ്റെനൻസ് പൊതുവെ കുറവും മൈലേജും എന്നാൽ അത്യാവശ്യം നല്ല ഫീച്ചേഴ്സുള്ള ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു സിംഗിൾ ഓൺഷിപ്പ് വാഹനം അല്ല.
ഫീച്ചേഴ്സുള്ള. അതെ.
ഇത് നമുക്കൊരു പ്രീമിയം വെഹിക്കിളിലേക്കാണ് പോകുന്നത്. അത്യാവശ്യം നല്ല ഫീച്ചർ ലോഡായിട്ടുള്ള ഒരു MG Aster ആണ്. അതും വൈറ്റ് ഫിനിഷിങ്ങിൽ പനോരമിക് സൺറൂഫ് കാര്യങ്ങൾ എല്ലാം വരുന്ന ഒരു അടിപൊളി വാഹനം. എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2021 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓക്കെ, കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
40,000 കിലോമീറ്റർ.
ഓ, ഇതും നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലോ കിലോമീറ്റർ ആണ്. ഈ ഒരു വാഹനത്തിന്റെ ഫീച്ചേഴ്സ് നോക്കി നമുക്ക് സീറ്റൊക്കെ ഇലക്ട്രിക്കലിയാണ് അഡ്ജസ്റ്റബിൾ വരുന്നത്. പവർ വിൻഡോസ് വരുന്നുണ്ട്, സ്റ്റിയറിംഗിൽ കൺട്രോൾസ്, അതേപോലെ ഹാൻഡ് റെസ്റ്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് സീറ്റ് വെന്റിലേഷന്, 9 ഇഞ്ച് ടച്ച് സ്ക്രീന് കാര്യങ്ങൾ, അങ്ങനെ നല്ല ഫീച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു അടിപൊളി വാഹനമാണ് അല്ലേ?
അതെ.
എങ്ങനെയായിരുന്നു ഇതിന്റെ കിലോമീറ്റർ കാരണം 40,000 കിലോമീറ്റർ അല്ലേ? ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Single ownership.
Single ownership. ഈ ഒരു വാഹനത്തിന് എത്രയായിരുന്നു നമ്മൾ ചോദിക്കുന്നത്?
നമുക്കൊരു ഓഫർ പ്രൈസിൽ കൊടുക്കാം. ഏകദേശം ഒരു 8.90 ആണ് നമ്മൾ ഇപ്പോൾ ഓഫർ പ്രൈസിൽ ഇട്ടിട്ടുള്ളത്.
8.90. അതായത് നിലവിലൊരു ഹാച്ച് ബാക്കിന്റെ പ്രൈസിന് ഇത്രയും ഫീച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഈ ഒരു വാഹനം നമുക്ക് കൊണ്ടുപോകാം. ഇത് നമുക്ക് ഈ ഒരു പ്രൈസ് വെച്ച് നോക്കുമ്പോൾ ട്രാക്ക് അങ്ങനെ ഫുൾ ഓൺ ഇറക്കാൻ പറ്റും, ഫുൾ ഓണിൽ ഇറക്കാൻ പറ്റും.
ഫുൾ ലോൺ കയറാം, ഫുൾ ലോൺ. അതെ.
അപ്പോൾ ലോ കിലോമീറ്റർ വാഹനമാണ്, സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം. അതും നമുക്ക് പനോരമിക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു MG Aster. ഇനി അതൊരു ഹെക്ടർ നോക്കുന്നവർക്ക് ഒരു ഡുവൽ ടൂൺ ഒരു പെട വാഹനമുണ്ട്. KL 18 Vadakara registration ആണ് വരുന്നത്. ഡുവൽ ടൂൺ ആണ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2021 പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
Petrol automatic CVT ആണ്.
CVT gear box ആണ് വരുന്നത്.
സോ നല്ല കംഫർട്ട് ആയിരിക്കും. ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ MGയുടെ ഈ ഒരു ഹെക്ടറിന്റെ ഫീച്ചേഴ്സ് നോക്കണേ, ഒത്തിരി ഫീച്ചർ ലോഡുള്ളായിട്ടുള്ള ഒരു വാഹനമാണ്. അത് ഓട്ടോമാറ്റിക്കുമാണ്. ഇതെന്ത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത്?
55,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ വണ്ടി, 55,000 കിലോമീറ്റർ, പനോരമിക് സൺറൂഫ്, ടച്ച് സ്ക്രീനുകൾ, അതേപോലെ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക് കാര്യങ്ങൾ, അങ്ങനെ അത്യാവശ്യം നല്ല ഫീച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു വാഹനമാണ്.
ഫീച്ചേഴ്സ് ഉള്ളതാണ്.
ഇതിന്റെ ഫീച്ചേഴ്സ് പറയണമെങ്കിൽ തന്നെ നമുക്കൊരു ഫുൾ വീഡിയോ വേണ്ടി വരും. അത്രയും ഫീച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു കിടിലം വാഹനമാണ്. അതും നമുക്ക് ലോ കിലോമീറ്റർ വാഹനം, ഓൺഷിപ്പ് സിംഗിളും.
Single ownership.
എത്ര ഈ ഒരു വാഹനത്തിന് നമ്മൾ ചോദിക്കുന്നത്?
ഇതും നമ്മൾ ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്, 12.90.
12.90. ഒരു ബെസ്റ്റ് പ്രൈസിന് ഈ ഒരു ഓട്ടോമാറ്റിക് വാഹനം നമുക്ക് സ്വന്തമാക്കാം. ട്രാക്കിന്റെ ഫുൾ ഓണിൽ ഇറക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനമാണ്.
ഫുൾ ലോൺ ചെയ്യാം.
ഇത് നമുക്ക് അടുത്ത് വരുന്നത് നമുക്ക് ഏതൊരു ജനറേഷനിലെ ആളുകളും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ്. താറ് നമുക്കിവിടെ രണ്ടെണ്ണം വരുന്നുണ്ട് അല്ലേ?
അതെ, പെട്രോളും ഡീസലും ഉണ്ട്.
ബ്ലാക്ക് വരുന്നുണ്ട് അല്ലേ? അതായത് നമുക്ക് റെഡും ഉണ്ട് ബ്ലാക്കും ഉണ്ട്. ഈ റെഡ് എങ്ങനെയാണ് ഇതിന്റെ മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2021 മോഡല് ഡീസൽ 4 വീലാണ്.
ഡീസലാണ്, ഫോർ വീല് മാനുവൽ ആണ് വരുന്നത്, മാനുവൽ ആണ് വരുന്നത് അല്ലേ?
മാനുവലാണ്.
ഇത് കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
ഇത് 22,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ഓ, ലോ കിലോമീറ്റർ വണ്ടിയാണ്, നല്ല പെട്ട വാഹനം.
ലോ കിലോമീറ്റർ വണ്ടിയാണ്.
അത്യാവശ്യം നമുക്ക് എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള ഒരു വാഹനം കൂടിയാണ്.
ഫിറ്റിങ്സും ചെയ്തിട്ടുണ്ട്.
ഓൺഷിപ്പ് സിംഗിൾ ആണ് വരുന്നത് അല്ലേ?
Single ownership.
Single ownership. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ 14.35.
14.35 അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും? ഇത്
ഇത് നമുക്കൊരു 12, 12.5 വരെ ലോൺ ചെയ്യാം.
ലോൺ ചെയ്യാം. ഏകദേശം ഒരു 2 ലക്ഷത്തിന്റെ താഴെയുള്ള ഡൗൺ പേയ്മെന്റ് നമുക്ക് വാഹനം ഇറക്കാം.
ആ,
22,000 കിലോമീറ്റർ, 4x4 hard ടോപ്പിൽ ഏറ്റവും ഹൈ എൻഡിൽ മാനുവലിൽ നമുക്ക് സിംഗിൾ ഓൺഷിപ്പ് വാഹനം അല്ല.
അതെ.
ലോ കിലോമീറ്റർ ആണ്.
ലോ കിലോമീറ്റർ വാഹനം. ഇത് നമുക്ക് അടുത്തൊരു ഓഡി A4 ആണ്. ഫുൾ ബ്ലാക്കിൽ ഒരു പ്രീമിയം വെഹിക്കിൾ, അതൊരു ബഡ്ജറ്റ് പ്രൈസിന് നമുക്ക് കൊടുക്കാം അല്ലേ?
അതെ.
എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2013 മോഡൽ റീ രജിസ്ട്രേഷൻ ആണ്.
നിലവിൽ നമ്പർ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടോ?
ആയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി ഉള്ളത്.
സെക്കൻഡ് ഓൺഷിപ്പിലാണ്. നമ്പർ ആയപ്പോൾ നമുക്ക് സെക്കൻഡ് ഓൺഷിപ്പ് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. നിലവിൽ KL 17 Muvattupuzha registration ആണ് വരുന്നത്.
ആ,
എങ്ങനെയായിരുന്നു കിലോമീറ്റർ ഒക്കെ വരുന്നത്?
1 ലാക്ക് കിലോമീറ്റർ ഓടിയാണ്.
ഓടിയിട്ടുണ്ട്. എഞ്ചിന് മെക്കാനിക്കലൊക്കെ പക്ക ഫിറ്റ്, പക്ക ഫിറ്റ്, നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
പക്ക, എല്ലാം വർക്കിംഗ് ആണ്. അതെ.
യെസ്. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത് നമ്മൾ?
ഇതിന് നമ്മൾ 9.70.
9.70 അല്ലേ? ഇതിന് നമുക്ക് ലോൺ സൗകര്യം ഉണ്ടാവുമോ?
ഇതിനൊരു 6 രൂപ വരെ ലോൺ ചെയ്യാം.
6 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാം. നിലവിൽ നമ്പർ ആയിട്ടുണ്ട്. നമ്പറായിട്ട് സെക്കൻഡ് ഓൺഷിപ്പിൽ ഇപ്പോൾ നമുക്ക് കാര്യങ്ങളെല്ലാം പക്ക, പേപ്പർ എല്ലാം എഞ്ചിന് മെക്കാനിക്കലെല്ലാം ഫിറ്റ് ആയിട്ടുള്ള വണ്ടിയാണ്. ഒരു ഓഫർ പ്രൈസ് മാക്സിമം ഒരു 6 ലക്ഷം വരെ നമുക്ക് ലോണും ചെയ്യാം. ഇതിനിടയിൽ നമുക്ക് ഇനി ഒരു ചെറുവാഹനം നോക്കുന്നവർക്കൊരു ബെസ്റ്റ് ഓപ്ഷനായിട്ട് വന്നിട്ടുള്ളത് ടാറ്റ ടിയാഗോ. ഇതിന്റെ ഏറ്റവും ഫുൾ ലോഡാണ്. കമ്പനി ഡുവൽ ടോണ് കാര്യങ്ങളെല്ലാം വരുന്നൊരു വാഹനം. അത് നമുക്ക് കേരള രജിസ്ട്രേഷനിൽ നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി വാഹനം. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2022 മോഡല്,
2022 മോഡൽ അല്ലേ?
Petrol automatic,
petrol automatic ആണ്. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
single ownership, low kilometre വണ്ടിയാണ്.
Single ownership, ലോ കിലോമീറ്റർ ആണ്. അത് ഓട്ടോമാറ്റിക്കിൽ ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ്. അതിന് അത്യാവശ്യം നമുക്ക് അഡീഷണൽ ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ.
സോ നമുക്കൊന്നും ചെയ്യിക്കാൻ എല്ലാം ചെയ്തിട്ടുണ്ട്.
സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്.
നല്ല ഹൈ ക്വാളിറ്റി ലെതർ സീറ്റ് കവേഴ്സ് കാര്യങ്ങൾ. അതും കേൾട്ടണിൽ 2022-ല് സിംഗിൾ ഓൺഷിപ്പിൽ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു ഓട്ടോമാറ്റിക് വേരിയന്റ്. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് 6.35.
6.35-ല. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറങ്ങാൻ പറ്റും?
ഇത് ഒരു 60,000 ഒക്കെ ഉണ്ടെങ്കിൽ ഇറക്കാം.
സുഖമായിട്ട് ചെറിയ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാം.
അതെ.
ഇത് നമുക്ക് ഏറ്റവും ലാസ്റ്റ് ജനറേഷൻ സിറ്റിയാണ് വരുന്നത്. അത് സൺറൂഫ് കാര്യങ്ങൾ എല്ലാം വരുന്ന ഒരു വാഹനമാണ്.
അഡാസ് ഫീച്ചേഴ്സ് വരുന്നുണ്ട്.
അഡാസ് വരുന്നുണ്ട്. അഡാസിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ലെവൽ അല്ലേ?
അതെ.
അതും കേൾട്ടൺ ബീച്ച് നമുക്ക് ഇവിടെ ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നൊരു വാഹനമാണ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2023 മോഡലാണ്.
2023 മോഡൽ അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
30,000 കിലോമീറ്റർ.
ലോ കിലോമീറ്റർ ആണ്.
അതെ.
അത് ഓൺഷിപ്പ് സിംഗിളും അല്ലേ?
Single ownership.
ഇതിന്റെ ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ് അല്ലേ വരുന്നത്?
ആ, അതെ, ഏറ്റവും ടോപ്പ് വേരിയന്റ്.
ഏറ്റവും ടോപ്പ് വേരിയന്റ് അല്ലേ? എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത് നമ്മള്?
ഇത് 13.30.
13.30 അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇതിൽ ഒരു 12 രൂപ വരെ ലോൺ ചെയ്യാം.
ലോൺ ഒരു ഒന്ന് അതിന്റെ സംതിങ് ഒക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
ആ, അതെ.
ഇത് ഫ്യൂവൽ ഏതാ, ഡീസലാണോ പെട്രോൾ ആണോ?
പെട്രോളാണ് വരുന്നത്.
പെട്രോൾ ആണ്. മൈലേജ് നമുക്ക് ഏകദേശം എത്രയൊക്കെ പ്രതീക്ഷിക്കാം?
ഒരു 15 കിലോമീറ്റർ.
നമുക്ക് എത്രയും വലിയ വാഹനമാണെങ്കിൽ അത്യാവശ്യം നമുക്ക് നല്ല മൈലേജ് ഒക്കെ കിട്ടുന്ന, മൈൻ്റനൻസ് ഇല്ല എന്ന് തന്നെ പറയാം അല്ലേ?
അതെ. ആ, maintenance.
അതിന് പക്കായിട്ട് നല്ല കംഫർട്ട് ഉള്ള ഒരു വാഹനമാണ്. ഒരു ഒന്ന് ഒന്ന് സംതിങ് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. ഇത് നമുക്കൊരു Toyota Innova Crysta white finishing ആണ് വരുന്നത്. ഇത് ഒറിജിനൽ കേരള വാഹനമാണോ വരുന്നത്?
ഒറിജിനൽ കേരള സിംഗിൾ ഓണർഷിപ്പ് വാഹനം.
ഒറിജിനൽ കേരള സിംഗിൾ ഓൺഷിപ്പ് ആണ് വരുന്നത്. ഒരു series നമ്പറാണ് 6162 എന്നൊക്കെ വരുന്ന നമ്പർ കാര്യങ്ങൾ.
G4 automatic.
ഏതായിരുന്നു ഓപ്ഷൻ? ഏതായിരുന്നു?
G4.
G4 manual ആണോ അതോ ഓട്ടോമാറ്റിക് ആണ്?
ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക്.
2.8.
G4-ൽ ഓട്ടോമാറ്റിക് ആണ്. ഒറിജിനൽ കേരള വാഹനമാണ് വരുന്നത്. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
1 ലാക്ക്.
1 lakh kilometre അല്ലേ? മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല.
ഒന്നുമില്ല. ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം പക്കയാണ് അല്ലേ വണ്ടി?
അതെ.
എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് 1790. ഇത് ഓഫർ പ്രൈസിൽ ഇട്ടാ.
1790, ഒറിജിനൽ കേരള വാഹനം. അത് 1 ലാക്ക് ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആയിട്ടുള്ള സിംഗിൾ ഓൺഷിപ്പ് വാഹനം. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇതിലൊരു 2 ലക്ഷം.
ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. ഇത് നമുക്ക് നേരത്തെ ഒരു റെഡ് താറായിരുന്നെങ്കിൽ ഇതങ്ങനെ ഒരു ബ്ലാക്ക് താറായിട്ടാണ് നമ്മളൊന്ന് വന്നിട്ടുള്ളത്. ഇത് KL 9 Palakkad registration ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2022 മോഡൽ പെട്രോൾ മാനുവൽ ആണ്, 4 വീൽ മാനുവൽ.
പെട്രോളിൽ 4 വീല് മാനുവൽ, അതും ഫുൾ ബ്ലാക്ക് ആണ്. ഇനി പെട്രോൾ വേണമെന്നുള്ളവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ് വരുന്നത്. അതും ഇതിന്റെ ഏറ്റവും ഹാർഡ് ടോപ്പിൽ ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ് ഇല്ല.
അതെ.
ഇത് കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
വെറും 7000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓ, പക്ക ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള വാഹനമാണ്. വെറും 7000 കിലോമീറ്റർ സിംഗിൾ ഓൺഷിപ്പ് വാഹനം. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ 13.45.
13.45 അല്ലേ?
അതിൽ മാക്സിമം ഫുൾ ലോൺ ചെയ്യാൻ കഴിയും, നല്ല ട്രാക്കുള്ള കസ്റ്റമർ ആണെങ്കിൽ.
ഏകദേശം നമുക്ക് ഫുൾ ഓൺലൈൻ നമുക്ക് ഫുൾ ഓൺലൈൻ ഇറക്കാം. അപ്പൊ ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ വെറും 7000 കിലോമീറ്റർ, അതും സിംഗിൾ ഓൺഷിപ്പിൽ ഫുൾ ഓണിൽ ഇറക്കാൻ പറ്റുന്ന ഒരു കിടിലൻ താറ്. ഇത് നമുക്കൊരു മിസ്ബുഷി പെജീറോ അല്ല, പെജീറോ സ്പോർട്ട്, ഒരു ഫോർ വീലേഴ്സ് ഒക്കെ അങ്ങനെ ഒരു ഓഫ് റോഡേഴ്സ് ഒക്കെ അന്വേഷിച്ച് നടക്കുന്ന ഒരു വാഹനമാണ്.
പജീറോ സ്പോട്ട്. അതെ.
ഒറിജിനൽ കേരള വാഹനമാണോ വരുന്നത്?
അല്ല, റീ രജിസ്ട്രേഷൻ ആണ്, പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ ചെയ്ത.
റീ രജിസ്ട്രേഷൻ ആണ് വരുന്നത്. നിലവിലിപ്പോൾ KL 53 number കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2013 മോഡൽ സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വാഹനം.
2013 സെക്കൻഡ് ഓൺഷിപ്പ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 1.35 ആ റേഞ്ചാണ് കാണിക്കുന്നത്.
ഓടിയിട്ടുണ്ട് അല്ലേ? എഞ്ചിന് മെക്കാനിക്കലൊക്കെ ഫിറ്റ് അല്ല വണ്ടി എല്ലാം?
പക്കയാണ്, നാല് പുതിയ ടയറും ഉണ്ട്.
ആ ഓക്കെ. പിന്നെ 7 സീറ്റർ ആണ് വരുന്നത്, ഓഫ് റോഡർ ആണ്. പക്കായിട്ട് നമുക്ക് സ്പോട്ടി ഓപ്ഷൻ, അതേപോലെ തന്നെ നമുക്ക് സ്പോട്ടാണ് ഓപ്ഷൻ വരുന്നത്. സ്റ്റിയറിംഗിൽ കൺട്രോൾസ് കാര്യങ്ങൾ എല്ലാം വരുന്ന ഒരു അടിപൊളി വാഹനം. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ 9.60.
9.60 അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇതിൽ ലോണ് കസ്റ്റമർ ട്രാക്കിനനുസരിച്ചും അതുപോലെ ഇതിനൊരു പ്രത്യേക ഒരു
ആ ഓക്കെ, നമുക്ക് ഡിപ്പെൻസ് ആണ് ഈ ഒരു വാഹനം. നമുക്ക് ഒന്നാമത് നിലവിലുള്ളതുകൊണ്ട് നമുക്ക് ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ലോണും അവൈലബിൾ ആണ് അല്ലേ?
ചെയ്യാം.
നമുക്ക് ചെറിയൊരു ബഡ്ജറ്റ് അത്യാവശ്യം വലിയൊരു വാഹനം, അതായത് ബോഡി വെയിറ്റ് പെർഫോമൻസ് കംഫർട്ട് ഒക്കെ നോക്കുന്നവർക്ക് ഒരു സ്കോഡ റാപ്പിഡ് ഫുൾ ബ്ലാക്ക് അല്ലേ?
ഇത് 2017 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
2017 സിംഗിൾ ഓൺഷിപ്പ്, ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നല്ല ബോഡി വെയിറ്റ് പെർഫോമൻസ് കാര്യങ്ങൾ അത്യാവശ്യം ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വാഹനമാണ്. നല്ല high quality leather seat covers, hand rest വരുന്നുണ്ട്, സ്റ്റിയറിംഗിൽ വോളിയം കൺട്രോൾസ്, കമ്പനി എസ് ഏതായിരുന്നു അംബീഷൻ അല്ലേ?
അംബീഷൻ ഓപ്ഷൻ ആണ് കേട്ടോ.
റിയറിൽ നമുക്ക് AC vents വരുന്നുണ്ട്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. നമുക്ക് ഇത് ഫ്യൂവല് ഡീസലാണ്, പെട്രോൾ ഓട്ടോമാറ്റിക് ആണ് അല്ലേ?
പെട്രോൾ ഓട്ടോമാറ്റിക്കാ.
സോ നല്ല കംഫർട്ട് പെർഫോമൻസ് കാര്യങ്ങളെല്ലാം വരുന്നത്. പട്ടാമ്പി രജിസ്ട്രേഷൻ ആണ് വരുന്നത്. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
73,000 kilometre,
73,000 kilometre, single ownership.
Single ownership.
എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് 5.85.
5.85. ഒരു ബെസ്റ്റ് പ്രൈസിന് കൊണ്ടുപോകാം.
അതെ,
നമുക്ക് മെയിൻ്റനൻസ് പെട്രോൾ ആയിരുന്നു വളരെ മെയിൻ്റനൻസ് ലോ ആയിരിക്കും അല്ലേ?
കുറവാണ്. അതെ,
ഏകദേശം നമുക്ക് എത്ര രൂപ വരെ ലോൺ ചെയ്യാൻ പറ്റും?
ഇതിലൊരു 5 രൂപ വരെ ലോൺ ചെയ്യാം.
19 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. ഇത് നമുക്കൊരു സബോമീറ്റർ SUV നോക്കുന്നവർക്ക് അതും ഫുൾ ബ്ലാക്കിലൊരു കിട്ടും സോണൻ GT ലൈനിൽ ഏറ്റവും ടോപ്പ് ലോഡിൽ, അത് നമുക്ക് ഡീസലിൽ വരുന്ന ഒരു വാഹനം, നല്ല മൈലേജ് ഫീച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു അടിപൊളി വാഹനം, ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
Full option diesel manual.
ഇന്റീരിയർ സൈഡ് നോക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നമുക്ക് high quality leather seat covers, seat ventilation, അതേപോലെ steering mounted controls, cruise control, company inbuilt stereo, അങ്ങനെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡ് ചെയ്തിട്ട് ഈ ഒരു സെഗ്മെന്റിൽ കൊടുക്കാൻ പറ്റുന്ന അത്യാവശ്യം ഏറ്റവും ടോപ്പ് എൻഡ് ഫീച്ചേഴ്സ് എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട് വന്നിട്ടുള്ള GT ലൈനിൽ സീറ്റ് വെന്റിലേഷൻ, സൺറൂഫ് ഒക്കെ അടക്കം വരുന്ന ഒരു മാനുവൽ ഡീസൽ വാഹനം. മൈലേജ് ഒരു 20ഒക്കെ കിട്ടുമല്ലോ എന്തായാലും അല്ലേ?
അതെ.
എന്തായാലും കിട്ടും. ഫാൻസി നമ്പറൊക്കെ വരുന്ന ഒരു വാഹനം. ഏതായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2020 മോഡൽ ഡീസൽ മാനുവലാണ്. സിംഗിൾ ഓണർഷിപ്പിൽ 78,000 കിലോമീറ്റർ ഓടിയ സർവീസുള്ള വണ്ടിയാണ്.
കിലോമീറ്റർ അതെ. എത്ര ചോദിക്കുന്നത് ഈ വാഹനത്തിന്?
ഇത് 9.90.
9.90 അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റുന്നത്?
ഇത് ഒരു 9 രൂപയ്ക്ക് ലോൺ ചെയ്യാം.
19 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ? ഇത് നമുക്ക് ഹോണ്ടയിലെ ഏറ്റവും ഹൈ എൻഡിലെ സെഗ്മെന്റ് എന്ന് പറയുന്നത് നമുക്ക് CR-V തന്നെയാണ്. അതും വൈറ്റിൽ ഇതിന്റെ ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ് ആണോ വരുന്നത്?
അതെ.
എസ്, എങ്ങനെയായിരുന്നു ഇത്? ഡീസലാണോ പെട്രോൾ ആണോ വരുന്നത്?
പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
Petrol automatic Four wheel drive ആണ്.
all wheel drive auto.
സോ നല്ല കംഫർട്ട് ആയിരിക്കും. അതേപോലെ തന്നെ നല്ല ഫീച്ചേഴ്സിക്കും നല്ല യാത്രാ കംഫർട്ടൊക്കെ നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ്.
അതെ.
ഒറിജിനൽ കേരള അല്ലേ വേണ്ട?
Original Kerala single ownership.
Original Kerala single ownership. അത് ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നൊരു വാഹനമാണ്. നല്ല സ്പേഷ്യസ് ആണ്, അതും ഓട്ടോമാറ്റിക് ആണ്. കമ്പനി ഇൻബിൽറ്റ് സ്റ്റീരിയോ, അതും നമുക്ക് സ്റ്റിയറിംഗിൽ കൺട്രോൾസ്, ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ സീറ്റ്സ് കാര്യങ്ങൾ, അങ്ങനെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വാഹനം. ഇത് കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
1.65 ഓടിയുണ്ട്.
1.65 ഒരു ഫുള്ള് എല്ലാം ഹിസ്റ്ററി എല്ലാം പക്കായിട്ടുള്ള വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ്, ഫുൾ സർവീസുള്ള വണ്ടിയാണ്. പക്കയായിട്ടുള്ള.
ഓൾ വീൽ ഡ്രൈവ് ആണ് വരുന്നത് അല്ലേ? എത്ര ഈ വാഹനത്തിന് ചോദിക്കുന്നത്?
ഈ ഒരു വാഹനത്തിന് നമ്മൾ 9.60 ചോദിക്കുന്നത്.
9.60 അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു 7.5-8 രൂപ വരെ ലോൺ ചെയ്യും.
ലോൺ ചെയ്യാം. ഒരു ഒന്ന് ഒന്ന് സംതിങ് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
അതെ.
വീണ്ടും നമ്മളൊരു MG ഹെക്ടറിനെയാണ്. ഇത് ഹെക്ടർ പ്ലസ് ആണോ അത് ഹെക്ടർ ആണോ?
ഹെക്ടറാണ്.
ഹെക്ടർ ആണ്, 5 സീറ്റർ ആണ് വരുന്നത്.
അതെ.
KL 40 നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നൊരു വാഹനം. ഫ്യൂൽ ഇത് ഡീസലാണോ അതോ പെട്രോൾ ആണോ വരുന്നത്?
ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. DCT gear box auto.
Petrol DCT gear box ആണ്.
മറ്റേത് CVT ആയിരുന്നു.
ഇത് DCT automatic, ഒന്നുകൂടി പവർഫുൾ ആയിരിക്കും അല്ലേ?
അതെ. അതെ.
യെസ്. എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത്?
55,000 കിലോമീറ്റർ ഓടി സിംഗിൾ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
55,000 കിലോമീറ്റർ, സെക്കൻഡ് ഓൺഷിപ്പ്. മോഡൽ പറഞ്ഞത് 2019 മോഡൽ അല്ലേ?
19.
എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് 9.80 ആണ് ചോദിക്കുന്നത്.
9.80 അല്ലേ? പനോരമിക് സൺറൂഫ് കാര്യങ്ങൾ. പിന്നെ ഇതിൽ MGയിലൊക്കെ നമുക്ക് ഫീച്ചേഴ്സ് പറയേണ്ട ആവശ്യമില്ല.
അതെ, ഷാർപ്പ് വേരിയന്റിൽ.
ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ് ആണ്. ഫുൾ ഫീച്ചേഴ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വാഹനം. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
9.80.
9.80. മാക്സിമം ലോൺ ചെയ്യാം.
അതെ, ഫുൾ ഓൺ ചെയ്യാം.
ഫുൾ ലോൺ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു വാഹനം. ഇത് നമുക്ക് ഒരു കിയ സെൽറ്റോസ് ആണ്. അതും വൈറ്റ് ഫിനിഷിങ്ങിൽ ഡോൾട്ടൂണ് കാര്യങ്ങൾ, വൈറ്റ് ആൻഡ് ബ്ലാക്കിൽ വരുന്ന ഒരു വാഹനം. KL 33, നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്ന ഒരു വാഹനമാണ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2020 മോഡൽ HTX.
HTX അല്ലേ? യെസ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
82,000 കിലോമീറ്ററോടെ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സിംഗിൾ ഓൺഷിപ്പ്. ഡീസലാണോ അതോ പെട്രോൾ ആണോ വരുന്നത്?
പെട്രോൾ.
പെട്രോൾ അല്ലേ?
Petrol manual.
Petrol മാനുവലാണ്. അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. ഡോൾട്ടൂൺ ആണ് വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഒരു സൺറൂഫിന്റെ കുറവുണ്ടെന്ന് പറയാലോ.
അതെ.
ബാക്കി അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡഡ് ആണ്. അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
9.60.
9.60 അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി ഇറക്കാൻ പറ്റും?
ഇത് ഫുൾ ഓൺ കയറും.
ഇത് ഫുൾ ഓൺ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കിഡ്ലം സെൽറ്റോസ്, ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം പക്കയായിട്ടുള്ളൊരു വാഹനം.
പക്കയായിട്ടുള്ളത്.
Then വീണ്ടും നമ്മളൊരു സബോമീറ്റർ SUV തന്നെ വന്നിട്ടുള്ളത് ഒരു കിഡ്ലം കളറിൽ വരുന്ന ഒരു വെന്യൂ, അതിനൊരു സെക്കൻഡ് ജനറേഷൻ, ഏറ്റവും ലാസ്റ്റ് ജനറേഷൻ അല്ലേ?
അതെ,
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2022 മോഡല്, ന്യൂ ഷേപ്പ് ആട്ടോ.
ഏറ്റവും ന്യൂ ഷേപ്പാണ്, ലാസ്റ്റ് മോഡൽ, ഏറ്റവും ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ളൊരു മോഡലാണ്.
അതെ, ഡീസൽ,
ഇത് ഡീസലാണോ പെട്രോൾ ആണോ വരുന്നത്? ഡീസൽ. സോ നല്ല മൈലേജ്, കംഫർട്ട്, പെർഫോമൻസ് കാര്യങ്ങൾ, അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വാഹനം. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Single ownership,
single ownership ആണ്. കിലോമീറ്റർ പറഞ്ഞത് 65,000 കിലോമീറ്റർ.
65,000 കിലോമീറ്റർ, S plus ഓപ്ഷൻ കേട്ടോ.
എത്ര ഒരു വാഹനത്തിന്? എക്സ് പ്ലസ് ഓപ്ഷൻ അല്ലേ? അപ്പൊ ഇതിന്റെ ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ് അല്ലേ?
അല്ല,
ആ സോറി, XX അല്ല അല്ലേ, എസ് പ്ലസ് ആണ്.
എസ് പ്ലസ്
സോ നമുക്ക് സൺറൂഫിന്റെ ഒരു കുറവുണ്ട്, അതേപോലെ നമ്മൾ അലോയ്സും ബാക്കി അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വാഹനം തന്നെയാണ്.
ഫീച്ചേഴ്സ് ഉണ്ട്.
എത്ര ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു 9.30 ആ റേഞ്ചിൽ കൊടുക്കാം.
9.30 അല്ലേ? ഏകദേശം നമുക്കൊരു മാക്സിമം ലോണേ, മാക്സിമം നമുക്ക് ലോൺ ചെറിയ ഡൗൺ പേയ്മെന്റ് അല്ലെങ്കിൽ ട്രാക്ക് ഉണ്ടെങ്കിൽ ഫുൾ ലോൺ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനം.
ലോൺ ചെയ്യാം.
ഇതിന് വീണ്ടും നമുക്കൊരു ചെറിയൊരു സെഗ്മെന്റിലേക്കാണ് പോകുന്നത്, Maruti സുസുക്കി ബലേനോ. അതും നമുക്ക് നെക്സാ ബ്ലൂ ഫിനിഷിംഗ് ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
2019 മോഡല്,
2019 മോഡൽ. ഡീസലാണോ പെട്രോൾ ആണോ വരുന്നത്?
Petrol automatic, delta, CVTയിൽ വരുന്ന.
petrol. ഓ ആ CVT നമുക്ക് റെയറായിട്ട് വന്നിട്ടുള്ളൊരു ഗിയർ ബോക്സ് ആണ് Maruti യിൽ. പൊതുവേ നമുക്കൊരു പ്രീമിയം ലെവലിൽ വരുന്നൊരു ഗിയർ ബോക്സ് ആണ്. അപ്പോൾ നമുക്ക് ഈ ബലേനോയിൽ കുറച്ച് സെഗ്മെന്റിൽ നമുക്ക് CVT വന്നിട്ടുണ്ട്, ആ ഒരു ഗിയർ ബോക്സ് ആണ്. അപ്പോൾ അത്തരം വാഹനങ്ങൾ നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ്. ഇത് കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
ഇത് 55,000 കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർ വണ്ടി.
55,000 കിലോമീറ്റർ സെക്കൻഡ് ഓണർ അല്ലേ? എത്ര ചോദിക്കുന്ന ഈ ഒരു വാഹനത്തിന്?
ഇത് 6.35.
6.35. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു 5.75-ഒക്കെ ലോൺ ചെയ്യാം.
ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. ഇത് നമുക്കൊരു i20, അതിൻ്റെ ഏറ്റവും ന്യൂ ജനറേഷൻ ആണ് വരുന്നത്. സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി വാഹനം. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2022 മോഡല്.
22 മോഡല്. ഇവിടെ പെരിന്തൽമണ്ണ ഇവിടുത്തെ രജിസ്ട്രേഷൻ തന്നെ വരുന്നത് അല്ലേ?
അതെ.
എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 50,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
എൻ ലൈൻ ആണ് അല്ലേ?
എൻ ലൈന് N8 ആട്ടോ.
N8 ഇതിന്റെ ഏറ്റവും സ്പെഷ്യൽ എഡിഷൻ ആണ് N8 N line, അതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റ്. ഇത് DCT automatic.
DCT. അതെ, ടർബോ.
സോ നല്ല സ്പോർട്ടി പവർഫുൾ ആയിട്ട് ഒരു പോളോ ഒക്കെ നോക്കുന്നവരെ സംബന്ധിച്ചൊരു ബെസ്റ്റ് ഓപ്ഷൻ ആണ് അല്ലേ?
അതെ, ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചേഴ്സും ഉണ്ട് പോളോയിലേറെ.
ഒരു നമുക്ക് അതേ പെർഫോമൻസ് ഫീച്ചേഴ്സ് ഉണ്ട്, എന്നാൽ അതേ പെർഫോമൻസ് കാര്യങ്ങളെല്ലാം കിട്ടുന്ന ഒരു വാഹനം അല്ലേ? കിലോമീറ്റർ എങ്ങനെയായിരുന്നു പറഞ്ഞാൽ?
50,000.
50,000 കിലോമീറ്റർ, സിംഗിൾ ഓൺഷിപ്പ് അല്ലേ?
അതെ.
എത്ര ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് 8.60.
8.60 അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇതിൽ നമുക്കൊരു 8 രൂപ ലോൺ ചെയ്യാം.
പത്ത് രൂപ വേണ്ടി സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ? ഒരു ചെറിയൊരു ബഡ്ജറ്റിൽ ഒരു 7 സീറ്റർ നോക്കുന്നവർക്ക് ഒരു റെനോ ട്രൈബർ, അതും ഡോൾട്ടൂൺ ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2024 മോഡല്.
2024 മോഡല്. അപ്പോൾ ഏതാനും മാസങ്ങൾ പഴക്കമുള്ള വണ്ടി എന്ന് പറയാം അല്ലേ?
അതെ, വെറും 20,000 കിലോമീറ്റർ ഓടിയ പെട്രോൾ ഓട്ടോമാറ്റിക്കാണ്. ഏറ്റവും ടോപ്പ് വേരിയന്റ് ആട്ടോ.
പെട്രോൾ ഏറ്റവും ടോപ്പ് എൻഡിൽ പെട്രോളിൽ ഓട്ടോമാറ്റിക്കിൽ നമ്മൾ ചെറിയ കിലോമീറ്റർ ഓടിയുള്ള ഒരു അടിപൊളി വാഹനം, അതും 7 സീറ്റർ ആണ് വരുന്നത്, ഓട്ടോമാറ്റിക് ആണ്. യെസ്. എങ്ങനെയായിരുന്നു നമുക്ക് ആസ്കിംഗ് പ്രൈസ് എങ്ങനെയായിരുന്നു?
7.25.
7.25 അല്ലേ? ചെറിയൊരു ഹാച്ച് ബാക്കിന്റെ പ്രൈസിന് കൊണ്ടുപോകാൻ പറ്റുന്ന ഏറ്റവും ഹൈ എൻഡ് വേരിയന്റിൽ ഒരു 7 സീറ്റർ, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഇൻബിൾട്ട് ആയിട്ട് വരുന്ന ഒരു അടിപൊളി വാഹനമാണ്. ഓട്ടോമാറ്റിക് ആണ്. നമുക്ക് അത്യാവശ്യം മൈലേജും കിട്ടുന്ന ഒരു 7 സീറ്റർ അല്ലേ?
അതെ.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
ആ, കസ്റ്റമർക്ക് ട്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ലോൺ ചെയ്യാം.
നമുക്ക് മാക്സിമം നമുക്ക് ലോണും ചെയ്യാം. ഇത് നമുക്ക് ഇവിടുന്ന് രണ്ട് ക്രെറ്റ വരുന്നുണ്ട്. അത് നമുക്ക് ഇതിന്റെ ഒരു തേർഡ് ജനറേഷൻ ക്രെറ്റ, ഫസ്റ്റ് തന്നെ ഫുൾ ബ്ലാക്കിൽ വരുന്ന ഒരു അടിപൊളി വാഹനം, അതും ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. നല്ലൊരു കേരള രജിസ്ട്രേഷൻ ആണ്. ഒറിജിനൽ കേരള വണ്ടി തന്നെയല്ലേ വരുന്നത്?
Original Kerala, second owner.
Second owner, Malappuram വണ്ടി തന്നെയാണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
2020 model SX.
2020 XX. ഇന്റീരിയറൊക്കെ നോക്കി നല്ല പെട ഇന്റീരിയർ ആണ്, വെൽ മെയിൻറ്റൈൻഡ് ആണ്. പനോരമിക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന വാഹനം. ഡീസലാണോ അത് പെട്രോൾ ആണോ വരുന്നത്?
Petrol automatic.
Petrol automatic ആണ് വരുന്നത് അല്ലേ? കിലോമീറ്റർ പറഞ്ഞത് 55,000 കിലോമീറ്റർ, സിംഗിൾ ഓൺഷിപ്പ് അല്ലേ?
55,000 കിലോമീറ്റർ ഓടിയാണ്. അതെ, സെക്കൻഡ് ഓണർഷിപ്പ്.
Second ownership. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
12.95.
12.95. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇതിലൊരു 11 വരെ ലോൺ ചെയ്യാം.
ലോൺ ചെയ്യാം. ഒരു ഒന്നൊന്നര സംതിങ് ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ലേ?
ആ, അതെ.
ഇനി അടുത്തൊരു സെക്കൻഡ് ജനറേഷൻ ക്രെറ്റ നോക്കുന്നവർക്ക് അത്യാവശ്യം നല്ല പെർഫോമൻസ്, ബോഡി വെയിറ്റ് എല്ലാം വരുന്ന ഒരു അടിപൊളി വാഹനമാണ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2018 മോഡല്.
18 മോഡൽ അല്ലേ? ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Single ownership.
Single ownership ആണ്. നമുക്ക് അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും, ഒരു സൺറൂഫിന്റെ കുറവുണ്ടെന്നേ ഉള്ളൂ, ബാക്കി അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും SX ആണ്.
കുറവ്. SX
അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വാഹനമാണ്.
വേരിയൻ്റ് വരുന്നത്.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
1.10.
1.10. ഡീസൽ വണ്ടിയല്ലേ വരുന്നത്?
ഡീസൽ, പക്ക സർവീസുള്ള വണ്ടിയാ.
പക്കാ സർവീസുള്ള വണ്ടിയാണ്. നല്ല മൈലേജ് കിട്ടുന്ന ഒരു വാഹനമാണ്. സോ നമുക്ക് ഒന്നുകൂടെ പുതിയ ജനറേഷനേക്കാളും ബോഡി വെയിറ്റ് ഒക്കെ വരുന്നൊരു വാഹനം അല്ലേ?
അതെ.
എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് 8.90.
8.90. ഒരു 19 രൂപ വണ്ടി ഇറക്കാം.
ആ,
ഇത് നമുക്ക് ഫസ്റ്റ് ജനറേഷൻ ക്രെറ്റ. നമുക്ക് സെക്കൻഡ് ജനറേഷൻ പോലെ തന്നെ ഫസ്റ്റ് ജനറേഷൻ ഒന്നുകൂടെ നമുക്ക് കൂടുതൽ ആളുകൾ എൻക്വയറി ചെയ്യുന്ന വാഹനമാണ്. ഇത് 1.6 ആണോ 4 ആണോ വരുന്നത്?
ഫോറാണ്.
4 ആണ്. സോ ഒന്നുകൂടെ മൈലേജ് കൂടുതൽ കിട്ടുന്ന ഒരു മോഡലാണ്.
അതെ.
ഡീസൽ അല്ലേ വരുന്നത്?
ഡീസല്.
ഡീസൽ. സോ നമുക്ക് നല്ല മൈലേജ് കിട്ടും. അതേപോലെ തന്നെ ഫസ്റ്റ് ജനറേഷൻ ആണ് വരുന്നത്. ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 1.25.
1.25 അല്ലേ? യെസ്. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, സിംഗിൾ ഓണർഷിപ്പ്, പക്ക സർവീസ് ഉള്ളതാണ്.
വാഹനമാണ്. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
7.65.
7.65. ഏകദേശം ഒരു 10-60 രൂപ വേണ്ടി സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
7 രൂപ വരെ ലോൺ ചെയ്യാം. അതെ.
വീണ്ടും നമുക്ക് നേരത്തെ പരിചയപ്പെട്ടതുപോലെ തന്നെ നമുക്ക് വീണ്ടും ഒരു i20 തന്നെ വരുന്നുണ്ട്. അതും നമുക്ക് DCT automatic ആണ് വരുന്നത്. അതിൻ്റെ ഒരു സാധാരണ നമുക്ക് എൻ ലൈൻ അല്ല, എൻ എൻ അല്ല, ഏറ്റവും ടോപ്പ് വേരിയന്റ് അല്ല, പെട്രോൾ ഓട്ടോമാറ്റിക് DCT ആണ് വരുന്നത്.
അല്ലല്ല, ആസ്റ്റ ഓപ്ഷനിൽ ടോപ്പ് വേരിയന്റ്. പെട്രോൾ ഓട്ടോമാറ്റിക് തന്നെ.
ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 70,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
70,000 കിലോമീറ്റർ സിംഗിൾ ഓൺഷിപ്പ് അല്ലേ? യെസ്. ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം പക്കയാണല്ലോ അല്ലേ?
പക്കയാണ്.
യെസ്. മേജർ ആക്സിഡന്റ് ക്ലെയിമുകളൊന്നും ഇല്ലല്ലോ?
ഇതിൽ ഡിക്കി റീപ്ലേസ് ഉണ്ട്.
ഓക്കെ, ഒന്നുമില്ല.
വേറെ ക്ലെയിം ഒന്നുമില്ല.
മേജറായ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
അത് നമുക്ക് ഹിസ്റ്ററി അവൈലബിൾ ആണല്ലേ?
അതെ.
യെസ്.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Single ownership.
Single ownership. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് 7.30.
7.30 അല്ലേ? ഏകദേശം നമുക്ക് ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
അതെ, ഒരു 7 രൂപ വരെയൊക്കെ ലോൺ ചെയ്യാം.
19 രൂപയാണെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. ഡീസൽ ഓട്ടോമാറ്റിക്കിൽ ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ്. അതാണ് നമ്മളെല്ലാവരും അന്വേഷിക്കുന്ന ഒരു കിടിലം വാഹനമാണ് പോളോ GT. അതും TSI automatic അല്ലെ പെട വാഹനമുണ്ട് അല്ലേ?
അതെ,
ഗ്രേ ഫിനിഷിംഗ് ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2017 മോഡല്,
2017. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
1.15,
1.15 അല്ലേ? ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
തേർഡ് ഓണർഷിപ്പ് വരുന്നത്.
Third ownership. വണ്ടിയെല്ലാം പക്ക സർവീസ് എല്ലാം പക്കയുള്ള വണ്ടിയാണല്ലോ അല്ലേ?
ആ അതെ അതെ.
എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് 6.40,
6.40. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു 1 ലാക്കൊക്കെ.
ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ? Then വീണ്ടും നമുക്ക് നേരത്തെ ഒരു കളർ ഓപ്ഷൻ ഒരു റെഡ് പരിചയപ്പെടുന്നു. ഇത് ഫസ്റ്റ് ജനറേഷൻ വെന്യൂ ആണ്. അത് നമുക്ക് ഗ്രേ ഫിനിഷിങ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു വാഹനം. KL 7 Ernakulam registration വരുന്നത്. ഇത് ഡീസലാണോ പെട്രോൾ ആണോ വരുന്നത്?
ഡീസലാണ്,
ഡീസലാണ്. സോ നമുക്ക് 18-20 തന്നെ മൈലേജ് കിട്ടുന്ന ഒരു വാഹനമാണ്. ഓപ്ഷൻ ഏതായിരുന്നു?
SX.
SX ഇതിന്റെ ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ് അല്ലേ?
അതെ,
അത് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്, ക്രൂസ് കൺട്രോൾ വരുന്നുണ്ട്. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
75,000 കിലോമീറ്റർ ഓടും.
75,000 കിലോമീറ്റർ. ഓൺഷിപ്പ് സിംഗിൾ ആണോ?
Single ownership.
എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
8.20.
8.20 അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇതിൽ നമുക്ക് ഓൾമോസ്റ്റ് ഫുൾ ഓൺ ചെയ്യാം.
ഫുൾ ഓൺ തന്നെ ചെയ്യാം.
നല്ല
ഡീസൽ വണ്ടിയാണ്, ഇതിന്റെ ഏറ്റവും ഹൈ എൻഡ് ആണ്, മൈലേജ് കിട്ടും. അതേപോലെ ഫുൾ ഓണിൽ നമുക്ക് ഈ ഒരു വാഹനം ഇറക്കാം. ഇത് നമുക്ക് വീണ്ടും ബലേനോ അല്ലേ? ബലേനോ നമുക്ക് ഒത്തിരി കളർ ഓപ്ഷൻസ് ഒക്കെ ഉണ്ടല്ലേ?
അതെ അതെ.
നേരത്തെ ഓട്ടോമാറ്റിക് ആയിരുന്നു. ഇത് മാനുവൽ ആണോ അതോ ഇത് ഓട്ടോമാറ്റിക് CVT automatic അല്ലേ?
ഇത് ഓട്ടോമാറ്റിക്കാണ്. അതെ അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2017 മോഡല്, സെക്കൻഡ് ഓണർഷിപ്പിൽ സീറ്റ ഓപ്ഷൻ.
ആ, സീറ്റ് ഓപ്ഷന്. എസ്, എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ 6.20.
6.20 അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇതിൽ നമുക്കൊരു 50 രൂപയൊക്കെ ഡൗൺ പേയ്മെന്റ് ചെയ്യാം.
എങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം. കിലോമീറ്റർ പറഞ്ഞത് 80,000 kilometre.
80,000.
Ownership single, second ownership.
Second.
Then വീണ്ടും ഒരു പോളോ ആണ്. ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2012 മോഡല്, ലോ കിലോമീറ്റർ വാഹനം.
ആ, ലോ കിലോമീറ്റർ ആണ് അല്ലേ? 12 ആണെങ്കിലും ലോ കിലോമീറ്റർ.
ആ, 30,000 ഓടിയിട്ടുള്ളൂ.
എത്ര ഓടിയിട്ടുള്ളൂ? ഓ, അപ്പോൾ തീരെ ഓടിയിട്ടില്ല എന്ന് തന്നെ പറയാം നമുക്ക്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. ഇല്ല ഇല്ല, പക്ക ക്ലീനാ.
പക്ക ക്ലീൻ, അത്ര 100% ഗ്യാരണ്ടി പറയാം അല്ലേ?
അതെ അതെ അതെ.
എത്ര ഈ വാഹനത്തിന് ചോദിക്കുന്നത്?
3.45.
3.45 അല്ലേ? പക്ഷെ ലോണ് 19 രൂപയ്ക്ക് വണ്ടി ഇറക്കാം അല്ലേ?
ആ, 2 രൂപ 2 ഒക്കെ ചെയ്യാം.
അത് നമുക്ക് സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. ഇന്റീരിയറൊക്കെ നോക്കാം നമുക്ക്. അത് നമുക്ക് ഇത്രയും കാലമായിട്ട് വെറും 30,000 കിലോമീറ്റർ മാനുവലിൽ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു വാഹനം. അൾട്ടോസ് ആണ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2021 മോഡല്,
21 മോഡൽ അല്ലേ? ഓൺഷിപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
സിംഗിൾ ഓണർഷിപ്പ്, HTK plus. അതുപോലെ GT ലൈനിൻ്റെ അലവിലൊക്കെ ചെയ്താ
HDK plus. യെസ്, അത്യാവശ്യം നമുക്ക് എക്സ്ട്രാ ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ഫിറ്റിങ്സ് കയറിയ വണ്ടിയാ.
അത്യാവശ്യം നമുക്ക് ടയേഴ്സ്, നല്ല high quality leather seat covers കാര്യങ്ങൾ, സ്റ്റിയറിംഗ് കൺട്രോൾസ് കാര്യങ്ങൾ, എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. ഒരു സൺറൂഫിന്റെ കുറവുണ്ട് എന്ന് പറയാം അല്ലേ?
അതെ അതെ.
യെസ്, എത്ര ഈ വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് 11.60.
11.60. ഒരു ബെസ്റ്റ് പ്രൈസിന്, ഒരു സബോമീറ്റർ എസ്യുവിന്റെ പ്രൈസിന് നമുക്ക് ഈ ഒരു വാഹനം കൊണ്ടുപോകാം.
അതെ,
പക്ഷേ നമുക്ക് ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇതിലൊരു 10 രൂപ 11 രൂപേൻ്റെ.
ഇങ്ങനെ ലോണും ചെയ്യാം, മാക്സിമം ലോണും ചെയ്യാം അല്ലേ?
അതെ അതെ.
വീണ്ടും നമുക്കൊരു ബലേനോ തന്നെയാണ്. ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2021 മോഡല്,
21 മോഡല്. യെസ്, എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പിൽ 62,000 കിലോമീറ്റർ.
62,000 കിലോമീറ്റർ. യെസ്, ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ലല്ല.
ഒന്നുമില്ല. നമുക്ക് അത്യാവശ്യം എല്ലാ ഓപ്ഷൻസും വരുന്നുണ്ട്. സീറ്റാണ് ഏറ്റവും ടോപ്പിന് തൊട്ട് താഴെയുള്ളത് അല്ലേ?
അതെ.
യെസ്. എത്രയായിരുന്നു ഈ വാഹനത്തിന് ചോദിക്കുന്നത്?
ഇതിൻ്റെ പ്രൈസ് നമുക്ക് 6.30.
6.30. 19 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ലേ? ഇത് നമുക്ക് ലോ മെയിൻ്റനൻസ്, അതേപോലെ തന്നെ അത്യാവശ്യം നല്ല കംഫർട്ടൊക്കെ നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് ഹോണ്ടയുടെ അമേസ്.
Amaze
അതിന് രണ്ട് കളർ ഓപ്ഷൻസ് വരുന്നുണ്ട്. പക്ഷേ തന്നെ റെഡ് ഫിനിഷിങ്ങിൽ ഒരു വാഹനം. ഇത് ഡീസലാണോ അത് പെട്രോളാണോ?
diesel manual full option
diesel മാനുവലാണ്. So നമുക്ക് ഡെയിലി യൂസിന് മൈലേജ് നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ കൂടിയാണ്. കാരണം നമുക്ക് ലോങ് ഡ്രൈവിൽ ഏകദേശം 24 വരെയൊക്കെ മൈലേജ് കിട്ടൂല.
mileage കിട്ടും.
സോ നമുക്ക് അതുകൊണ്ട് തന്നെ ടാക്സിയിലൊക്കെ ഒത്തിരി കണ്ടിരുന്ന ഒരു മോഡലാണ്.
അതെ.
കാരണം മൈലേജ് അതേപോലെ തന്നെ ഡിപ്പെൻഡബിളി നോക്കുമ്പോൾ നമുക്ക് മെയിൻ്റെനൻസ് കുറവുള്ള ഒരു വാഹനം കൂടിയാണ്. ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 72,000 കിലോമീറ്ററോടെ സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
സിംഗിൾ ഓൺഷിപ്പ് വാഹനം. എത്ര ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
6.90.
6.90 അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇതിലൊരു 50 രൂപ ഉണ്ടെങ്കിൽ.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. Then വീണ്ടും നമുക്ക് അതിൻ്റെ ഒരു ഫേസ് ലിഫ്റ്റ് വന്നിട്ടുള്ള ഒരു മോഡലാണ്. ഇത് ഡീസലാണോ അതോ പെട്രോളാണോ വന്നിട്ടുള്ളത്?
ഇത് പെട്രോൾ ഓട്ടോമാറ്റിക്.
പെട്രോളാണ്. പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്, CVT. So നല്ല കംഫർട്ട് കാര്യങ്ങൾ, ഒന്നുകൂടെ ലോ മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു വാഹനമാണ്. ഒരു 16ഒക്കെ മൈലേജ് പ്രതീക്ഷിക്കാം അല്ലേ?
ആ, 16, 15.
പ്രതീക്ഷിക്കാം. അത്യാവശ്യം നമ്മൾ ടയേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നത്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2022 മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ ഫുൾ ഓപ്ഷൻ ആണ്.
2022 മോഡൽ, സിംഗിൾ ഓൺ, ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റ് ആണ് അല്ലേ? സോ നല്ല കംഫർട്ടാണ്. നല്ലൊരു ഫാമിലിക്ക് നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനമാണ് അല്ലേ?
അതെ, CVT box വരുന്ന.
CVT gear box ആണ്. നല്ല കംഫർട്ടാണ്. മെയിൻ്റനൻസ് തീരെ ഇല്ല എന്ന് തന്നെ പറയാം.
കുറവാ. അതെ.
എത്ര ഈ വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് 8.20.
8.20.
അതെ.
പക്ഷെ നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇതിലൊരു 7 രൂപക്ക്.
ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. അപ്പോൾ ചെറിയ ഡൗൺ പേയ്മെന്റ് നമുക്ക് വാഹനം ഇറക്കാം. ഫ്രണ്ട്സ്, നമ്മളിന്ന് എസ് ഗാരേജിലായിരുന്നു. അപ്പോൾ നിങ്ങൾ അന്വേഷിക്കുമ്പോൾ അത്യാവശ്യം എല്ലാ ലെവലിലുള്ള വാഹനം നമുക്ക് ഇവിടെ ഉണ്ട്. മെയിൻ ആയിട്ട് ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് മോഡൽ കൂടിയതും ലോ കിലോമീറ്റർ കൂടിയിട്ടുള്ള അത്യാവശ്യം നല്ല വാഹനങ്ങളുണ്ട്. ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മാക്സിമം നമുക്ക് ഫുൾ ഓൺ തന്നെ ഇറക്കാൻ പറ്റുന്ന അത്യാവശ്യം നല്ല SUVകൾ, ഹാച്ച് ബാക്കുകൾ, സെഡാനുകളെല്ലാം ഉൾക്കൊള്ളിച്ചുള്ള ഒരു അടിപൊളി ക്വാളിറ്റി ഉള്ള കാറുകളുടെ നല്ലൊരു ഷോറൂം തന്നെ പറയാം. സോ ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം ജില്ലയിൽ കാവുങ്ങൽ ബൈപ്പാസിലാണ്, അതായത് പാലക്കാട് ബൈപ്പാസിലായിട്ടാണ് നമുക്ക് ഈ ഒരു ഷോറൂം വരുന്നത്. മലപ്പുറം ടൗണിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ഇല്ല, ജസ്റ്റ് അത്രേ വരുന്നുള്ളൂ.
അതെ.
കൂടുതൽ എൻക്വയറീസ് നമ്പർ കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നൊരു വീണ്ടും കാണാം. സ്മി Riyas and Dilshad signing off.